വൈകിട്ട് 3:30 മണിക്ക് 4 മണിക്ക് വർക്കലയിൽ ഒരു അവാർഡുണ്ട്. അതുകൊണ്ട് അവർ ഇത് സ്വീകരിച്ചു പോവുകയാണ്. രണ്ട് വാക്ക് ശ്രീജ സംസാരിക്കും.
ബഹുമാനത്തോടാണ് ഞാൻ ശരിക്കും ഈ വേദിയിൽ നിൽക്കുന്നത്. ശരിക്കും ഇതെല്ലാം കഴിഞ്ഞിട്ട് പോകണമെന്നാണ് എന്റെ അതിയായ ആഗ്രഹം. ശരിക്കും സ്നേഹസാന്ദ്രം ചാരിറ്റബിൾ ട്രസ്റ്റ് എന്ന് വെച്ചാൽ പൂർണ്ണമായിട്ടും തളർന്നു കിടക്കുന്ന, മീൻസ് മെന്റലിയും ഫിസിക്കലിയും പൂർണ്ണമായി അവശത അനുഭവിക്കുന്ന കുട്ടികളുടെ ഒരു അമ്മമാരുടെ സംഘടനയാണ്. അതിലിപ്പോ 200-ഓളം കുഞ്ഞു മക്കളെ നമ്മൾ പറ്റുന്നത് പോലെ സഹായിച്ചു വരുന്നുണ്ട്. അവരുടെ അമ്മമാർക്കുള്ള സ്വയം തൊഴിലുകൾ. ഇപ്പം എനിക്ക് മകളുണ്ട്, 14 വയസ്സായി. അപ്പൊ എന്റെ മോളുടെ ഒരു അവസ്ഥ കണ്ടിട്ടാണ് ഞാൻ പൊതുസമൂഹത്തിലോട്ട് ഇറങ്ങുന്നത്. നമുക്ക് കിട്ടാൻ പറ്റുന്ന നല്ല ട്രീറ്റ്മെന്റ് ആയിക്കോട്ടെ, സമൂഹത്തിന്റെ മുഖ്യധാരയിൽ എത്തുക, നമ്മുടെ കുട്ടികളെ എത്തിക്കുക എന്നൊരു ഉദ്ദേശ ലക്ഷ്യത്തോടു കൂടിയാണ്. അതിൽ ഒരുപാട് സുമനസ്സുകൾ നമ്മളെ സഹായിക്കുന്നുണ്ട്. അത് ഏറ്റവും എനിക്ക് നമ്മുടെ എല്ലാ പ്രവർത്തനം നിൽക്കുന്ന നമ്മുടെ രക്ഷിതാക്കളെയും അതുപോലെ കലാപ്രേമികൾ എല്ലാവരും, ആ കുടുംബം, ഈ കുടുംബം എല്ലാവരും നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതിലേറെ സന്തോഷം. ശരിക്കും എല്ലാം കഴിഞ്ഞ് പോകണമെന്നാണ് ആഗ്രഹിക്കുന്നത്. വർക്കല ഒരു പരിപാടിക്ക് പോകണം, 3 മണിക്കാണ് ട്രെയിന്. ഇപ്പൊ ഇവിടെ ഈ വേദിയിൽ സദസ്സിലിരിക്കുന്ന എല്ലാവർക്കും എന്നെ അകമഴിഞ്ഞ് സഹായിച്ചവരാണ്. ശരിക്കും പറഞ്ഞാൽ ഇപ്പൊ നമ്മൾ ഷോർട്ട് ഈ സാറ് തന്നെ ഒന്ന് രണ്ട് പ്രോഗ്രാമിന് ഞാൻ ക്ഷണിക്കുകയുണ്ടായ സമയത്തിന് എത്തിയില്ല. പക്ഷെ ഇപ്പൊ ഞാൻ പറഞ്ഞു, അടുത്ത പ്രോഗ്രാമിലെല്ലാം നമ്മുടെ കുഞ്ഞുമക്കളെ കാണാനായിട്ട് എത്താമെന്ന്. അതിയായ സന്തോഷവും സ്നേഹം. ഇന്ന് ഈ അവരുടെ അവാർഡ് കിട്ടുന്ന നമ്മുടെ വലിയ ചിത്രകാരിക്ക് ഏറ്റവും വലിയ രീതിയിലുള്ള അഭിനന്ദനം കൂടെ ഞാൻ അറിയിക്കുന്നു.
അടുത്തതായി മലയാള മാപ്പിള ഗാന സാമ്രാ
രഹ്ന എന്ന ചിത്രകാരിക്ക് ഒരു നിറഞ്ഞ ആദരവ് കൊടുത്തിരിക്കുകയാണ്. സാറ് പറഞ്ഞ പോലെ മാപ്പിള കലാ സാഹിത്യ സംഘം എന്നൊരു പേര് ഇരിക്കുമ്പോഴും മാപ്പിള കലയിൽ നിന്നും മാറിക്കൊണ്ട് എല്ലാ കലകളും സർഗഭാവനയുടെയും സിദ്ധിഭാഗമല്ല. നമ്മളത് പഠിക്കും. നമ്മൾ പഠിക്കാൻ നിർബന്ധിതരാകുമ്പോൾ നമ്മൾ പഠിക്കുകയാണ്. പഠിത്തത്തിന്റെ റേഞ്ച് മാറും. ചിലർക്ക് 50-ൽ 10 കിട്ടും, ചിലർക്ക് 50-ൽ 20 കിട്ടും, ചിലർക്ക് 50-ൽ 49 കിട്ടും മാർക്ക്. അത് പഠനത്തിന്റെ വൈഭവത്തിന്റെ വ്യത്യാസമാണ്. പക്ഷേ അത് സർഗവാസനയുടെ ഭാഗമല്ല. ബട്ട് ഇവിടെയോ ചിത്രം വരയ്ക്കുക, പാട്ട് പാടുക, ശില്പമുണ്ടാക്കുക, നൃത്തം വെക്കുക എന്നൊക്കെ പറയുന്നത് സർഗഭാവനയുടെ ഭാഗമാണ്. അപ്പൊ മൊത്തത്തിൽ കല എന്ന് പറയുന്നത് സർഗവാസനയുടെയും സർഗഭാവനയുടെയും ഭാഗമാണ്. അതുകൊണ്ടാണ് പറഞ്ഞത് ഒരു സുപ്രഭാതത്തിൽ ഡോക്ടർക്ക് ഇങ്ങനെയാവാൻ കഴിയില്ല, പക്ഷെ കലാകാരൻ എന്താവാം? ഡോക്ടർ ആവാം എന്ന് പറഞ്ഞു പഠിച്ചാൽ. ഒരു ഡോക്ടർ ഒരു സുപ്രഭാതത്തിൽ വിചാരിക്കുകയാണ്, എനിക്കൊരു പാട്ടുകാരനാവണം, ഒരു ചിത്രകാരനാവണം. നെവർ, ഇമ്പോസിബിൾ, സാധിക്കില്ല. ആവാം, കാലം കൊണ്ട് ചിലപ്പോൾ ചെറുതായി അതിനൊന്ന് ക്യാപ്ചർ ചെയ്യാൻ കഴിയും. പക്ഷെ തികഞ്ഞ ഒരു കലാകാരനോ കലാകാരിയോ ആവാൻ അവർക്ക് കഴിയില്ല. അതാണ് കലയ്ക്ക് ഭൂമിയിലുള്ള വ്യത്യാസം. അങ്ങനെ ഭൂമിയിൽ കല മാത്രമേ ഉള്ളൂ. അങ്ങനെ ഒരു സർഗഭാവന ലഭിച്ച ഒരു ചിത്രകാരിയെയാണ് ഇന്ന് ആദരിക്കുന്നത് എന്ന് തിരിച്ചറിയുകയാണ്. കലയുടെ പ്രാധാന്യം ഏറെ നിലകൊള്ളുന്ന ഒരു നാട്ടിലാണ് കൊടുങ്ങല്ലൂരുകാരിയായ രഹന ആദരിക്കപ്പെടുന്നത്. അപ്പോൾ അതിലേറെ സന്തോഷമുണ്ട്. പ്രോത്സാഹിപ്പിക്കപ്പെടണം എന്ന് ഞാൻ പറയേണ്ട കാര്യമില്ല. ഒരുപാട് ഒരുപാട് കുട്ടികൾ പുതിയ കാലഘട്ടത്തിൽ പണ്ടത്തെ പോലെയല്ല. പണ്ടത്തെ ഞാൻ 53 കൊല്ലമായി പാട്ട് പാടുന്നത്. എനിക്ക് 60 വയസ്സായി. 7 വയസ്സിൽ ഞാൻ പാടുന്നുണ്ട്. തിരൂർ തുഞ്ചൻ പറമ്പിൽ ഭാഷാപിതാവിന്റെ മണ്ണിൽ സ്വയംവര കന്യകയെ സ്വപ്ന ഗായിക എന്ന 73-ൽ ഇറങ്ങിയ ഒരു സിനിമയിലെ പാട്ട് പാടിക്കൊണ്ടാണ് ഞാൻ കുട്ടിപ്പാട്ടുകാരൻ. എന്റെ ചരിത്രം പറയല്ല, ഞാൻ പാടി തുടങ്ങുന്നത്. അന്ന് തിരൂരിൽ ഒരു പാട്ടുകാരനെ കഴിഞ്ഞാൽ പിന്നെ ഒരു പാട്ടുകാരനെ കാണുന്നത് കോഴിക്കോടാണ്. പീതാംബരക്കുറുപ്പ് സാറും ഒക്കെ സന്നിഹിതരാണ് എന്നുള്ളത് ഏറ്റവും പ്രൗഢമായ ഒരു കാര്യമാണ്. ഒരുപാട് നല്ല കലാപ്രസ്ഥാനങ്ങൾ, മാപ്പിളപ്പാട്ടാവട്ടെ, സിനിമാ പാട്ടാവട്ടെ, ചിത്രകലയാവട്ടെ, നൃത്തമാവട്ടെ, ശില്പമാവട്ടെ, ഏത് കലകളായാലും നല്ല കലകളെ പ്രോത്സാഹിപ്പിക്കാൻ ബഷീർ നേതൃത്വം കൊടുക്കുന്ന മാപ്പിള കലാ സാഹിത്യ സംഘത്തിന് ഒന്നും സാധിക്കട്ടെ എന്ന് ആഗ്രഹിച്ചുകൊണ്ട്, പ്രാർത്ഥിച്ചുകൊണ്ട്, ആശംസിച്ചുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു.